पति और तीन और लोगों की हत्या करने का आरोप है।
രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി പതിനാറ് കാലയളവിലാണ് കോഴിക്കോട് ജില്ലയിലെ കൂടത്തായിയിൽ ഒരു കുടുംബത്തിലെ ആറു പേർ കൊല്ലപ്പെട്ടത്. മുഖ്യപ്രതി ജോളി ജോസഫിൻ്റെ ഭർത്താവും മാതാപിതാക്കളുമടക്കമാണ് കൊല്ലപ്പെട്ടത്. ഈ കൊലപാതക പരമ്പരയെക്കുറിച്ച് നെറ്റ്ഫ്ലിക്സിൽ സംപ്രേഷണം ചെയ്യുന്ന ഡോക്യുമെൻ്ററി സീരീസാണ് Curry and Cyanide the Jolly Joseph Case. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് നെറ്റ്ഫ്ലിക്സിൽ ഈ പരമ്പര എത്തിയത്. ഈ ഡോക്യുമെൻ്ററി വലിയ ചർച്ചയായി തീരുകയും ചെയ്തു. എന്നാൽ ഈ പരമ്പര ഇപ്പോൾ കോടതി കയറുകയാണ്. കൂടത്തായി കേസിലെ രണ്ടാം പ്രതി എം എസ് മാത്യു ആണ് മാറാട് പ്രത്യേക കോടതിയിൽ ഈ പരമ്പരയ്ക്കെതിരെ ഹർജി നൽകിയത്. ഇതിന്റെ സംപ്രേഷണം നിർത്തിവെക്കണമെന്നാണ് ആവശ്യം. വിചാരണ പൂർത്തിയാകാത്ത കേസിനെക്കുറിച്ച് മുൻവിധിയോടെ പരമ്പര തയ്യാറാക്കി എന്നതാണ് നെറ്റ്ഫ്ലിക്സിനെതിരെ ഉയരുന്ന ആരോപണം. ചില ഓൺലൈൻ മാധ്യമങ്ങളും ചാനലുകളും ഈ ഡോക്യുമെന്ററി അടിസ്ഥാനപ്പെടുത്തി തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഹർജി നൽകിയത്. ഒരു കേസിൽ പിടിക്കപ്പെടുന്നവർ കോടതി ശിക്ഷിക്കുന്നതുവരെ പ്രതികൾ മാത്രമാണ്. എന്നാൽ നെറ്റ്ഫ്ലിക്സ് പരമ്പര കൂടത്തായി പ്രതികളെ സമൂഹത്തിന് മുന്നിൽ ഇപ്പോഴേ കുറ്റവാളികളായി ചിത്രീകരിക്കുന്നതായി നിയമ വിദഗ്ധരടക്കം കുറ്റപ്പെടുത്തിയിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് രണ്ടാം പ്രതി മാത്യു കോടതിയിലെത്തിയത്. കോടതി വിധിക്ക് മുന്നേ വിധിയെഴുതിയ പരമ്പരയുടെ വിധി എന്താകുമെന്ന് കണ്ടുതന്നെ അറിയണം. ഈ ഹർജി വന്നതോടെ നെറ്റ്ഫ്ലിക്സിലെ കറി ആൻഡ് സൈനൈഡിന്റെ പ്രേക്ഷകരുടെ എണ്ണവും കുതിച്ചു കയറുകയാണ്.
സബ്സ്ക്രൈബ് ചെയ്യൂ cyber vilasam media network.